പൊന്മകൻ മാലയോ വച്ച പൊന്മകള് എതിരേൽക്കാനുമോ വന്നങ്ങടുത്തപ്പോഴ്
അടുത്തപ്പോഴേ എതിരേൽക്കാനുമോ വന്നങ്ങടുത്തപ്പോഴേ പുറമോട്ടേക്കുമോ നീയെ
മാറാനെന്തേ? എതിരേൽക്കാനുമോ വന്നങ്ങടുത്തപ്പോഴ് പുറന്നോട്ടേക്കുമോ നീയെ മാറാനെന്തേ?
മാറാനെന്തേ? ഇന്നു തന്നെയോ നിന്നെ പിടിക്കേണ്ടായോ, എന്നത്തേക്കുമോ നിന്നെ
പിടിക്കേണ്ടായോ? ഇന്നു തന്നെയോ നിന്നെ പിടിക്കേണ്ടല്ലോ, എന്നേക്കുമോ നിന്നെ പിടിക്കേണ്ടല്ലോ.
പിടിക്കേണ്ടായോ? ആ വാക്കൊന്നുമോ അവരത് കേട്ടപ്പോഴേ ഒരു വാക്കൊന്നുമോ അമ്മ കൽപ്പിക്കുന്നേ.
കൽപ്പിക്കുന്നേ എന്നൊരു വാക്കുമോ അവള് പറഞ്ഞും കൊണ്ട് നല്ലില്ലത്തുമോ കയറി പോകുന്നല്ലോ.
കണ്ടം കാളിയോ അമ്മ മാതാവല്ലോ മകിരിച്ചോടുമോ വിളിച്ചു
പറയുന്നല്ലോ. കണ്ടങ്കളിയോ അമ്മ മാതാവല്ലോ മാവിരീശോടുമോ വിളിച്ച് പറയുന്നല്ലോ.
പറയുന്നല്ലോ. ഇന്നു തന്നെയോ എന്നെ പിടിക്കേണ്ടല്ലോ, എന്നത്തേക്കുമോ എന്നെ പിടിക്കേണ്ടല്ലോ
പിടിക്കണ്ടല്ലോ, ഇന്നു തന്നെയോ എന്നെ പിടിക്കണ്ടല്ലോ, എന്നേക്കുമോ എന്നെ പിടിക്കണ്ടല്ലോ.
പിടിക്കേണ്ടല്ലോ. ആ വാക്കൊന്നുമോ അമ്മ കേട്ടപ്പോഴേ എതിരേൽപ്പിനുമോ അവിടെ
നിൽക്കാതല്ലോ എന്നൊരു വാക്കുമോ അവര് കേട്ടപ്പോഴ് എതിരേൽപ്പിനുമോ അവര് നിൽക്കാതല്ലോ.
നിൽക്കാതല്ലോ. മാകേരക്ഷിയോ എന്ന മാതാവല്ലോ അവിടെ നിന്നുമോ അമ്മ പോകുന്നല്ലോ
പോകുന്നല്ലോ. മാവീർഷിയോ എന്ന മാതാവല്ലോ അവിടെ നിന്നുമോ അവര് പോകുന്നല്ലോ.
പോകുന്നല്ലോ. ഈ ബെടോത്തെ നമ്മുടെ ഭഗവതി അമ്മ തോറ്റൻ പാട്ടമ്മ കേട്ടോണ്ടേ
കേട്ടോണ്ട് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഭഗവതി അമ്മ തോറ്റം പാട്ടമ്മ കേട്ടോണ്ട്
കേട്ടോണ്ടേ തോറ്റൻ പാട്ടമ്മ കേട്ടും കൊണ്ട് പരമാനന്ദം പൂണ്ടങ്ങിരിക്കുന്നേ
ഇരിക്കട്ടെ. തോറ്റം പാട്ടമ്മ കേട്ടോ കണ്ട് പരമാനന്ദം കൊണ്ട് ഇരിക്കട്ടെ.
ഇരിക്കുന്നേ. തോറ്റൻ പാട്ടിനു പൊതിവുണ്ടെന്നേ മഹാജനങ്ങളെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലയോ
അറിഞ്ഞിട്ടില്ലയോ? തോറ്റം പാട്ടിന് പൊലിക്കണമെന്ന് മകജനങ്ങളെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലയോ?
അറിഞ്ഞിട്ടില്ലയോ? തോറ്റൻ പാട്ടു നിങ്ങൾ കേട്ടും കൊണ്ട് പൊതിക്കാതെ ആരും പോകരുത്
പോകരുത്.
തോറ്റം പാട്ടു നിങ്ങൾ കേട്ടാൻ കൊണ്ട് പൊലിക്കാതെ ആരും പോകരുത്.
പോകരുത്. പൊലിക്കാതെ നിങ്ങൾ പോയെന്നാല് ഭഗവതി കോമന്നു ഭവിക്കുമല്ലോ,
പൊലിക്കുമല്ലോ. പൊലിക്കാതെ നിങ്ങൾ പോയെന്നാലൊരു ഭഗവതി കോമന്നോ പൊലിക്കുമല്ലോ.
ഭവിക്കുമല്ലോ. തോറ്റൻ പാട്ടു നിങ്ങൾ കേട്ടും കൊണ്ട് തിരുമുൻപിൽ കൊണ്ടു പൊലിച്ചാതെ
പൊലിച്ചാലേ തോറ്റം പാട്ടു നിങ്ങൾ കേട്ടാൻ കൊണ്ട് തിരുമോൻപിൽ കൊണ്ട് പൊലിച്ചാലേ.
പൊലിച്ചാതെ ഇവിടത്തെ നമ്മുടെ ഭഗവതി അമ്മ,
കേട്ടമ്മ കേട്ടോണ്ട് ഇവിടുത്തെ നമ്മുടെ ഭഗവതി അമ്മ തരന്തരം പൊലിവമ്മ കണ്ടോണ്ട്
ഇവിടത്തെ നമ്മുടെ ഭഗവതി അമ്മ തരന്തരം പൊലിവമ്മ കണ്ടോ,
കണ്ടോണ്ട് ഇവിടുത്തെ നമ്മുടെ ഭഗവതി അമ്മ തരന്തരം പൊലിവമ്മ കണ്ടോണ്ട്
തന്തരം പൊലിവമ്മ കണ്ടും കൊണ്ട് പരമാനന്ദം പൂണ്ടണ്ടിരിക്കണേ.
ഇരിക്കട്ടെ. തരന്തരം പൊലിവമ്മ കണ്ടോണ്ട് തരന്തരം പൊലിവമ്മ കൊടുത്തോണ്ട്
തോറ്റം പാട്ടു നിങ്ങൾ കേട്ടും കൊണ്ട് ദൂരെ മാറിയാരിക്കരുത്.
ഇരിക്കരുത്. തോറ്റം പാട്ടു നിങ്ങൾ കേട്ടോ.